പോയ വർഷം Mohanlal ഇന്റെ malayalam ത്തിലെ ആദ്യ ഹിറ്റായിരുന്നു ഒപ്പം. ഒരു കാലത്തെ ഹിറ്റ് കൂട്ടുകെട്ടായ Mohanlal ഉം പ്രിയദർശനും ഒന്നിക്കുന്ന ഒരു ചിത്രം ഏറെക്കാലത്തിന് ശേഷമാണ് ഇത്രയും ജനപ്രീതി നേടുന്നത്. കരിയറിൽ ആദ്യമായി ഒരു മുഴുനീള അന്ധകഥാപാത്രത്തെ അവതരിപ്പിച്ച Mohanlal ഇന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടതിനൊപ്പം ബോക്സ് ഓഫീസിലും വിജയമായി ഒപ്പം. കഴിഞ്ഞ വർഷത്തെ വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിൽ തന്നെയുണ്ട് ചിത്രം. സിനിമയുടെ 101-ാം ദിനാഘോഷം വ്യാഴാഴ്ച വൈകിട്ട് എറണാകുളം ഗോകുലം പാർക്ക് ഹോട്ടലിൽ നടന്നു. Mohanlal ഉം പ്രിയദർശനും ആന്റണി പെരുമ്പാവൂരുമൊക്കെ പങ്കെടുത്ത ചടങ്ങിൽ nivin pauly, അജു വർഗീസ്, അൽഫോൺസ് പുത്രൻ എന്നിവരൊക്കെ പങ്കെടുത്തു. ആഘോഷവേദിയിൽ nivin pauly Mohanlal ഇന്റെ മീശ പിരിക്കുന്ന ചിത്രവും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. Mohanlal എന്ത് ചെയ്താലും കാണാൻ ഭംഗിയുണ്ടാവുമെന്നും മീശ പിരിച്ചാൽ ഗംഭീരമാവുമെന്നുമൊക്കെ അവതാരകയുടെ അഭിപ്രായ പ്രകടനത്തിന് പിന്നാലെയായിരുന്നു അത്. മീശ പിരിക്കാനുള്ള ആവശ്യം ഉയർന്നപ്പോൾ നിവിന് നേരെ തിരിയുകയായിരുന്നു ലാൽ. മോനെ നീ പിരിച്ചോ എന്ന് നിവിനോട് ലാൽ പറയുകയായിരുന്നു. ഇനി കാണാം ആ മരണമാസ് വീഡിയോ. The complete actor എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണിത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Like, share and comment. നന്ദി.
ലാലേട്ടൻ എന്ത് ചെയ്താലും ഒരു ഭംഗിയാണ്, അതുകൊണ്ട് മാത്രം നിവിൻ പ്ലീസ്.
മീര, മീശ സ്പൈക്ക് ചെയ്യുന്നതിനെ പറ്റി എന്തോ ആണ് സംസാരിച്ചത്.
അതൊന്നുമല്ല, ലാലേട്ടൻ വെറുതെ അതൊന്ന് കൈവച്ചാ മതി. മാസ്ഡാ കൊല മാസ്ഡാ. നിവിൻ പ്ലീസ്.
മോനെ, നീ പിടിച്ചോ. Wow! ഇതാ ഇൻവിസിബിൾ.
Moment of the day, I would say.
Wow!